ഞാൻ പെട്ടു ഗൈസ്. Good morning guys. നമ്മുടെ ഇന്നത്തെ വേഷം കുറച്ചൊരു വ്യത്യസ്ത നിറഞ്ഞതാട്ടോ. കാരണം എന്താ അറിയോ, ഞങ്ങളിപ്പോൾ ഉള്ളത് പാങ്കോങ് ലേക്കിലാണ്. Pangong lake എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ പൊന്നെ, തണുത്ത് മരവിച്ച്. ഇത് കണ്ടതാ, തൊട്ട ബാക്കിലാണ് ഐസ് മല, തൊട്ട ബാക്കിൽ ഐസ് മല. അതാ കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് ഇതിലെ നമ്മളിന്നലെ താമസിച്ചത്. തൊട്ട ബാക്കിൽ ഐസ് മല, അതിൻ്റെ ഓപ്പോസിറ്റ് ദേ അടിപൊളി നീല കളറിൽ നമ്മുടെ Pangong lake. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഉദിച്ച് വന്നിട്ട് എന്താ, കൈയിൻ്റെ തണുപ്പൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ലഗേജ് ഇപ്പോൾ ഒന്ന് ആക്കിയിട്ടുണ്ട്, ബാക്കി ഇനിയും കയറ്റാനുണ്ട്. ഞങ്ങൾ ആദ്യം പോയിട്ട് ഫുഡ് കഴിക്കും. ഞങ്ങളിന്നലെ വൈകുന്നേരം എത്തിയത് ഒരു 7 മണിക്കൊക്കെ ആയിട്ടായിരിക്കും. 7 മണിക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മരവിച്ചു പോയി കൈ, ഇപ്പോഴും പോയിട്ടില്ല. മരവിക്കുക എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു മൈനസ് കയറിയിട്ടുണ്ടാവും, ഒരു -2 -3 അങ്ങനെ എന്തെങ്ങാണ്ട് കയറിയിട്ടുണ്ടാവും ഫോർ ഷുവർ. കൈ മരവിച്ചിട്ട് വെയിൽ കായാണ്. അതെ, ദേ വരുന്നൊരു അവരുടെ ആ ബൈ the by, ഒരു കുറ്റി ഓക്സിജൻ ദേ തീർന്നിട്ടുണ്ട് ഇന്നലെ മാത്രം ഒരു കുറ്റി. ഇന്നലെയും പിന്നെ കുറച്ച് ടെസ്റ്റ് അടിച്ചതും കൂടി.
ഞാൻ അടിക്കുമ്പോ ഞാൻ എടുക്കുന്നതൊക്കെ തന്നെ നീ എടുക്കുന്നുണ്ടല്ലോ.
ഞാനും അടിക്കുന്നുണ്ട്. ആ ഞാനും മാത്രമല്ല, സുഹിത്തേട്ടൻ, ഇവള്, ഞാൻ എല്ലാവരും അടിച്ചിട്ടുണ്ട്.
ഇത് ഫുഡ് ഐറ്റം മാതിരി
ഓക്കെ, എന്തായാലും ഈ ഒരു കാഴ്ച അടിപൊളിയാട്ടോ. എത്ര അടുത്തെത്തി നമ്മൾ മഞ്ഞിൻ്റെ. എവിടെയൊക്കെ മഞ്ഞുമല, എവിടെയൊക്കെ ഫുള്ള് മഞ്ഞുമലയാ.
കാണാനേ രസമുള്ളൂ. വലിയ
അതെ, കാണാൻ മാത്രമേ രസമുള്ളൂ കേട്ടോ, വലിയ രസമൊന്നുമില്ല. പിന്നെ അതെ, ആ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയാട്ടോ മൊത്തം. മീൻസ് ആ മലകളുടെ അപ്പുറത്ത് ചൈന എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്ന് പോകേണ്ടതും ഈ റൂട്ട് ആണ്, ചുസൂൾ വഴി ഹാൻഡിലേക്കാണ് നമ്മൾ പോകേണ്ടത്. പക്ഷേ നമ്മളിപ്പം ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ടല്ലോ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള 3 ഡേയ്സിനകത്തൊക്കെ ഉള്ളത്, അത് 3 കിലോമീറ്റർ ബാക്കോട്ട് പോകണം. അവിടെയാണ് വ്യൂ കിട്ടുക എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഷോർട്സൊക്കെ എടുക്കണം, ഫോട്ടോസൊക്കെ എടുക്കണം. അതാണ് മെയിൻ. ഇപ്പം നമ്മൾ പോയിട്ട് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ സുഹിത്താടെ പോയി വരും. ഞങ്ങളുടെ അതാ ഇവിടെ ഒരു ഷീറ്റിൻ്റെ ടെമ്പററി പാലൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കൂടി ഒരു ചെറിയൊരു അരുവി പോലെ ഒഴുകുന്നുമുണ്ട്. മരവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്.
ഇന്നലെ എത്ര ഡിഗ്രി ആയിരുന്നു രാത്രി?
ഇന്നലെ മൈനസ് പോയി ഉറപ്പാ.
ഇന്നിപ്പോ എത്രയാ?
ഇന്നിപ്പോൾ കാണിക്കുന്നത് എത്രയാ, 4 അങ്ങനെ എന്താ പറ്റുക കാണിക്കുന്നത്.
3, 2.
ഇതാ ഇവിടുന്ന് ഈ ഫുഡ് കഴിക്കണം. ഞങ്ങൾ ഇന്നലെ ഓടി വന്നിട്ട് ദേ ഇവിടെ ഈ ക്വാർട്ടേഴ്സിൽ റേറ്റ് ചോദിച്ചിട്ടോ. അപ്പോൾ പറഞ്ഞു ജസ്റ്റ് 10,000 റുപ്യേ ഉള്ളൂ എന്ന്, ജസ്റ്റ് 10,000 റുപ്പീസേ ഉള്ളൂ എന്ന്. ആയിക്കോട്ടെ ശരി. പിന്നെ ബാറ്ററി ചിലപ്പോൾ 3 ബാറ്ററി ഞാൻ പറ്റാവുന്നത്രയും ചാർജ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഇലക്ട്രിസിറ്റീൻ്റെ ഭയങ്കര ക്ഷാമമുണ്ട്. ഒരു 7 മണി മുതൽ 10 മണി വരെയൊക്കെ ഉള്ളൂ ഇവിടെ ഇലക്ട്രിസിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്തിനുള്ളിലാണ് നമ്മൾ ചാർജ് ചെയ്തത്. ഓക്കെ, ഇനി ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ പോട്ടെ. ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ,
വന്നിട്ട് തീ കയ്യാ.
അയ്യാ, ഓക്കെ ഭയ്യ, ഫസ്റ്റ് thank you. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. നേരെ ഇവിടെ വരുന്നു. ഇതാണ് ഡൈനിങ് ഹാൾ ഇവരുടെ.
ഇവിടെ ഇരിക്കണ, ഇതാ ഇവിടെ ഇരിക്കുക, വാ. ഇവിടെ ആവുമ്പോ കുറച്ച് തണുപ്പ് കുറയും. ഓ, ഇത് തുറന്നിട്ടുണ്ട്. ഇതേ എന്താ നീല കളറിൽ കിടിലൻ ഷോർട്സ് എടുക്കാനുള്ള കണ്ടോ. ഇതാണ് പോഹ, ബ്രെഡ് ഓംലേറ്റ്, ചായ, പിന്നെ വേറൊരു ഓംലേറ്റ് കൂടി പറഞ്ഞിട്ടുണ്ട്. വിശന്നിട്ടേ.
വേറെ ഓംപ്ലേറ്റ് അല്ല, അതിന്റെ കൂടെ ഉള്ളത് തന്നെയാ.
എൻ്റെ കൂടെ തന്നെയാ.
എന്താ അഡീഷണൽ പറഞ്ഞു നമ്മള്?
ഞങ്ങളിത് പണ്ട് കഴിക്കുന്ന സാധന പോഹ, അടിപൊളിയാ.
അഡീഷണൽ.
Pangong lake ലക്ഷ്യമാക്കി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ കാണുന്നുണ്ടോ നീല കളറിൽ, എന്ത് ഭംഗിയറിയോ. നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് ഉണ്ട് താഴത്തേക്ക് എത്തണമെങ്കിൽ. ഓ, ഈ വിൻ്റർ ഗ്ലൗ ആവണ്ടേ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. അത് നോക്കിയേ, കിതയ്ക്കുന്നുണ്ട്. ഇന്നലെ കൊടും തണുപ്പായിരുന്നു, അതുകൊണ്ട് ജലദോഷമൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്കിവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യേണ്ടി വരും, അങ്ങോട്ട് എടുക്കാൻ സമ്മതിക്കണ്ടാവില്ല. ഇറങ്ങ. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയതാ, കാണാം നിങ്ങൾക്ക് കാഴ്ച. ദേ കണ്ടോ, എൻ്റെ മോനെ, ഫുള്ള് മഞ്ഞുമല. വെറുതെ അല്ല എത്ര തണുപ്പ്. നോക്കിയേ ഫുള്ള്. എന്തൊരു ബ്യൂട്ടിഫുൾ അറിയോ ഇത് ഈ കാഴ്ച. ഓ, ഞങ്ങളിനി അങ്ങോട്ട് പോട്ടെ. ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇവിടെ ടാങ്ക് ബാഗിൽ വെക്കട്ടെ. ഓക്കെ, ഞങ്ങളത് ബാക്കി കാഴ്ചകൾ എന്നിട്ട് കാണിക്കാം. തൊട്ടടുത്തെത്തി കേട്ടോ. ഇവിടെ ഫുള്ള് മറ്റേ ആ 3 Idiots ഇല്ലേ, 3 Idiotsൻ്റെ മറ്റേ ആ ബാക്ക് ചൊറിയുന്ന സാധനവും ആ സ്കൂട്ടറും പിന്നെ മറ്റേ ബുള്ളറ്റും അതൊക്കെ തന്നെ ഫുള്ള് ബിസിനസ്. ഇവിടെയൊക്കെ ഫുള്ള് ഇവിടെ തൊട്ട് അപ്പുറം വരെ അത് തന്നെയായിരുന്നു. പണ്ടും ആകെ ഒരെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഫുള്ള് തന്നെ ബിസിനസ് ആയല്ലോ. അപ്പോൾ ഒരാൾക്ക് 50 രൂപ അങ്ങനെ എന്തായിട്ടാണ് അതിന് ചാർജ് ചെയ്യുന്നത്. ഇന്ന് എനർജി കുറച്ചൊരു ലോ ആണ്, എന്താ അറിയില്ല. എനിക്ക് തണുപ്പൊക്കെ കൂടിയുണ്ടാവാം. എനിക്കിനി ബേസ് ലെയറൊക്കെ ഒന്ന് ഇടണം. പാൻറ്റിൻ്റെ ബേസ് ലെയർ ഇട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ബേസ് ലെയർ ഇടണം. നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. അതെ, ഈ വെള്ളം കണ്ടോ, ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഈ വെള്ളം നോക്കിയേ, എന്താ മോനെ കളറ്. ഇനി അടുത്ത കളറ് കാണിച്ചു തരാം, നോക്കിയോ.
ഇത് നോക്ക് മാൻ, ക്രിസ്റ്റൽ ക്ലിയർ, പക്ക ക്രിസ്റ്റൽ ക്ലിയർ. നോക്കിയേ നോക്കിയേ, കണ്ടാ? വാവ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡ് ഹയസ്റ്റ് സാൾട്ട് ലേക്കാണ്, സാൾട്ട് വാട്ടർ ലേക്കാണ് ഇത് കിടക്കുന്നത്. 160 കിലോമീറ്റർ നീളമുണ്ട് ഇതിന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 160 കിലോമീറ്റർ. ഇത് മൂന്നിൽ ഒരു ഭാഗം ഇന്ത്യയിലും ബാക്കി രണ്ട് ഭാഗം കിടക്കുന്നത് ടിബറ്റിലുമാണ്. അങ്ങനെ ഇത് 160 കിലോമീറ്റർ ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഇതേ അങ്ങോട്ട് പോകുന്നതോറും ടിബറ്റ് ബോർഡറാണത് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒഴുകി ടിബറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ശരിക്ക് ഇതൊരു അത്ഭുതം തന്നെയാണ്. നോക്കിയേ, എന്താ മോനെ, ഇത് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, ഇറങ്ങിയാ മരിച്ചത് കണക്കാ. കണ്ടാ, ഇതിന്റെ നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് ഫുള്ള് ഐസ്. ഇവിടെ വാവ്, ഇതേ കുതിര ഇവിടെ നോക്കിയേ, കണ്ടോ? അതിന് ഷോട്ട് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് എടുക്കണം. ഓക്കെ, ഇത് കണ്ടോ, നമ്മുടെ ബീച്ചിലൊക്കെ പോയ പോലെ ഇങ്ങനെ അടിച്ചടിച്ച് കയറുന്നുണ്ട്. ഉപ്പാട്ടോ, സാൾട്ട് വാട്ടറാണിത്. നമുക്കിതേ ഇതിൽ കൂടി ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇതിനകത്ത് കൂടിയൊക്കെ നടക്കട്ടോ. അപർണ, തണുപ്പ് എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒന്ന് കുറഞ്ഞു, പക്ഷെ ഇത്രയും നല്ല
ആ മഞ്ഞുമല, അതെ, ഇപ്പം വെയിലൊന്ന് കാഞ്ഞുകൊണ്ട് കുറച്ചൊന്ന് കുറഞ്ഞുണ്ട്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്. അത് മാക്സിമം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിക്കാൻ നോക്കാം, എന്താണെന്ന് അറിയില്ല. But this is really awesome. ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളെല്ലാവരും. വാ വാ, let's go. തണുത്ത് വിറയ്ക്കുന്ന മക്കളെ. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളിനി പതുക്കെ ഇവിടുന്ന് മൂവ് ഔട്ട് ചെയ്യാണ്. ഇനിയിപ്പോൾ പോയില്ലെങ്കിൽ ഹാൻഡിലെ പിടിക്കാൻ പറ്റില്ല. ഓക്കെ, പോവല്ലേ? ഫോട്ടോ ഒക്കെ എടുത്തില്ലേ?
നമ്മുടെ സാധനങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നിന്നേ.
എങ്ങനെ എന്ത് തോന്നുന്നു? ദേ ഇവിടെ വേറെ കളറ്, അവിടെ വേറെ കളറ്. ഓ, ശരിക്ക് നിങ്ങൾ നിങ്ങളെ മീഡിയ ടീമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കിണ്ണം കാച്ച സിനിമാറ്റിക് ഷോട്ടൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാം കേട്ടോ, അല്ലേ?
കളറ് മാറും ലേക്കിന്റെ ടൈം അനുസരിച്ചിട്ട്.
ആ ലേക്കിൻ്റെ കളറ് മാറും. ഓക്കെ, അതായത് എനിക്ക് തോന്നുന്നു വിൻ്ററിൽ വേറെ ഇതും സമ്മറിൽ വേറെ കളറുമാണ്, ബ്ലൂവും ഇതൊക്കെ ആയിട്ട്.
അത് എടുത്തിട്ട് പോത്തോ.
ബോട്ടിംഗ് ഉണ്ടോ അവിടെ?
അവിടെ ബോട്ട് പോകുന്നുണ്ട്.
ഓ, അവിടെ ഒരു ബോട്ട് ദൂരെ പോകുന്നുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ആ അതെ അതെ അതെ.
പോലെ
വാ, എന്താ ഫ്രെയിം. ഓക്കെ, അപ്പം ഞങ്ങളിനി ഇതാക്കുന്നില്ല. ബാറ്ററി ഡൗൺ ആയി, ഒരു ബാറ്ററി ഡൗൺ ആയി. ബാക്കി ബാറ്ററി എന്താണെന്ന് സ്ഥിതി അറിയില്ല, പോകുന്ന വഴിക്ക് എന്താണെന്ന് അറിയില്ല. നമ്മൾ പോവാണ്, പോവല്ലേ? കൂൾ. ഇതേണ്ടാ, ജബ് തക് ഹേ ജാൻ, ജബ് തക് ഹേ ജാൻ. അതാട്ടോ എനിക്ക് 3 Idiotsനേക്കാളും കൂടുതൽ എനിക്കിതാണ് ഒന്നുകൂടി ഇവിടെ ഒരു ഇതായി തോന്നിയത്. നിങ്ങൾ നോക്കിയേ, എൻ്റെ പുറകിലെ സ്കൈ നോക്കിയേ, എന്താ ബ്യൂട്ടിഫുൾ. അയ്യോ അയ്യോ പട്ടിയായി. അയ്യോ അതെ, അവിടെ നമ്മൾ വണ്ടി വെച്ച് ബൈക്ക് വെച്ചത്. ഈ വ്യൂ കണ്ടിട്ട് മതിയാവുന്നില്ല. അയ്യോ, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണോ? ഓ എൻ്റെ മോനെ, ഇതിൻ്റെ വ്യൂ സത്യം പറഞ്ഞാൽ അടുത്ത് നിന്നിട്ടല്ല, ദൂരെ നിന്നിട്ടാണ് കാണേണ്ടത്. ഓ ഈ നോക്ക്, എൻ്റെ മോനെ നോക്ക്. വാവ്, ഓ my God, ഈ എൻ്റെ മോനെ ഒന്നും പറയാലോ കേട്ടോ, കൊതിയാന്ന് കണ്ടിട്ട്. വാൾപേപ്പറൊക്കെ അല്ലേ, മറ്റേ വിൻഡോസിൻ്റെ വാൾപേപ്പറൊക്കെ വെക്കൂലേ, അതേ കണക്ക്.
ഫോണെടുത്തൊരു ഫോട്ടോ നോക്കി.
ആ വാവ്, ഫോണിതാ നോക്ക് വ്യൂ, എൻ്റെ മോനെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അവിടേക്കൊക്കെ കടും നീല, ഇവിടേക്ക് ലൈറ്റ് പച്ച. ആഹാ എൻ്റെ മോനെ, ആഹാ ഫോട്ടോ എടുക്കട്ടോ. എനിക്ക് സത്യം പറയാലോ, ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടോ ഭൂമിയിൽ എന്നുള്ള ഇതായിപ്പോയി. ഓ എന്ത് ഭംഗിയാണ്. ഓ ഞാനിതിപ്പോൾ ഇതുപോലത്തെ സംഭവം, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം ഞാൻ വാൾപേപ്പറിലും മീൻസ് ഫോട്ടോകളിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് ഭംഗി. അയ്യോ, ഞാൻ ആകെ ഡൗൺ ആയിട്ടോ, എനിക്ക് തീരെ വയ്യ. എനിക്ക് തലവേദന വരുന്നുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കാത്തതിൻ്റെ ആണോ അറിയില്ല, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ബട്ട് ഒരു ഓ സോറിടാ, പക്ഷെ ഈ ഒരു ദിവസം ഒരു സുഖം കിട്ടുന്നില്ല എനിക്ക്. ഞാൻ ആ ഒരു ഡൗൺ ആയ പോലെ ഒരു ഫീല്. അപ്പം വേഗം പോയിട്ട് ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് എന്താ സ്ഥിതി എന്നുള്ളത് നോക്കണം. മൂക്കൊക്കെ അടഞ്ഞിട്ടുണ്ട്. ഓ, ഈ വ്യൂ ഒക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറയാലോ കൺകുളിർക്ക് കാണണമെന്നുണ്ട്, ബട്ട് സത്യം പറയണ വയ്യ, അതാണ് അവസ്ഥ. ഇന്ന് മാക്സിമം പറ്റുമെങ്കിൽ മാത്രമേ നമ്മൾ പോകത്തുള്ളൂ മേലോട്ട് ഹാൻലെ വരെ. ഇൻ കേസ് തീരെ വയ്യാന്നാണെങ്കിൽ എവിടെയെങ്കിലും റൂമെടുത്ത് കിടന്നുറങ്ങും. ഗുളിക കുടിച്ചിട്ട് ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടേ സ്ട്രോങ് ആയിട്ടേ പോവുള്ളൂ. അതായത് നമ്മൾ റിസ്ക് എടുക്കില്ല. റിസ്ക് എടുത്തത് പണി കിട്ടും. അയ്യോ, നല്ല റോഡാണ്, സ്പീഡ് പോകാനൊന്നും വയ്യ. ഞാനൊരു പതുക്കെ ഒരു ഓളത്തിലിങ്ങനെ പോവാട്ടോ. അങ്ങനെ ചുസൂൾ വില്ലേജിലെ ഒരു ഹെൽത്ത് സെൻറ്ററിലേക്ക് വന്നതാ. ചെറിയൊരു ഹെഡേക്ക് ഉണ്ട്, അപ്പം ഹെഡേക്ക് വെച്ചുകൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോകാം, പോയിട്ട് കാണിക്കാം. സുധേട്ടാ, നമുക്ക് എല്ലാവർക്കും ഒന്ന് നോക്കാം വെറുതെ. നമ്മളൊന്നിവിടെ ഉള്ളിൽ കയറട്ടെ, എന്താ നോക്കട്ടെ ബാക്കി കാര്യങ്ങളൊക്കെ. ഇവിടെ ഹായ് മാം, थोड़ा हेडेक हो गया.
एक मिनट रुको, अभी हमें यहाँ पे
Yeah, no problem, we can wait here, no?
आप लोग इधर आ जाओ।
हाँ, yeah, sure sure. Guys, ഞാൻ പെട്ടു ഗൈസ്. ആൾട്ടിറ്റ്യൂഡ് സിക്നസ്, ഓക്സിജൻ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓക്സിജനാണ്, വേറെ സീനൊന്നുമില്ല. പുള്ളി പറഞ്ഞത് ആൾട്ടിറ്റ്യൂഡ് കയറിയപ്പം ഓക്സിജൻ കുറഞ്ഞതിൻ്റെയാണ്, വെള്ളം കുടി കുറഞ്ഞു. ഇന്നലെ നമ്മൾ കുറച്ച് ഓഫ് റോഡൊക്കെ കയറിയ സമയത്ത് വെള്ളം കുറച്ച് കുടി കുറഞ്ഞു, അതാണ് പറഞ്ഞത്. വേറെ സീനൊന്നുമില്ല, all cool, will be back soon. <laughs> ഞാനൊരു കാര്യം ചെയ്യും, തെണ്ടി
ഞാൻ പോയി കഴിച്ചിട്ട് വരാം, നീ ഇവിടെ കിടക്ക്.
ഫുഡ് എനിക്കും വേണോ?
ഞങ്ങൾ ചെക്ക് ചെയ്യണോ? ചെക്ക് ചെയ്യാം.
വേണോ വേണോ.
ആണോ?
നിങ്ങൾ ജസ്റ്റ് ഒന്ന് മറ്റേ SpO2 ഇല്ലേ, ഇത് ഓക്സിജൻ ലെവല് അതൊന്ന് ചെക്ക് ചെയ്തോ. ഡോക്ടർ പറഞ്ഞത് മൈൽഡായിട്ടുള്ള AMS വന്നാന്ന് പറഞ്ഞത്. അപ്പം നമ്മളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെറ്റർ ലേയിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പറഞ്ഞു. ഉംലിങ്ങിൽ പോകണ്ട, ഹൈ ആൾട്ടിറ്റ്യൂഡ് കയറണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു.
ആ പറഞ്ഞതിന്റെ ക്ഷീണത്തിൽ ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു.
അപ്പോൾ ആ പറയുന്നതിൻ്റെ അതെ, ആ പറഞ്ഞപ്പോൾ തന്നെ സുൽത്താൻ ഇഷ്ടപ്പെട്ടില്ല ഡോക്ടറെ. വന്ന് എന്നിട്ട് വേഗം 2 ഫ്രൈഡ് റൈസ് അങ്ങോട്ട് ഓർഡർ ചെയ്ത്. പിന്നെ അല്ല ഫുഡ് കഴിക്കട്ടെ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ചുസൂൾ എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജാണ് എത്തിയത്. ആക്ച്വലി ഇവിടുന്ന് ഒരു 119 കിലോമീറ്റർ ഉണ്ട് ഹാനിലേക്ക്. അപ്പം സമയം ഇപ്പോൾ ഓൾറെഡി 3 മണിയായി. ഡോക്ടർ നമ്മളോട് പറഞ്ഞത് പോവണ്ട, അങ്ങോട്ട് പോരുത്, തലവേദന ഉണ്ടെങ്കിൽ അവിടേക്ക് പോരുത്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ചുകൂടി ഞാനിപ്പോൾ ഒരു രാവിലെ ഞാൻ കുറച്ച് മുന്നേ ഉള്ള വീഡിയോസ് പോലെയല്ല, ഇപ്പോൾ എനിക്ക് കുറച്ചൊരു എനർജി കിട്ടിയിട്ടുണ്ട്. Because ഞാൻ ഫുഡ് കഴിച്ചു, നന്നായിട്ട് വെള്ളം കുടിച്ചു. ഓഫ് കോഴ്സ് യെസ്, അതായിരുന്നു പ്രോബ്ലം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിച്ചതൊന്ന് കുറഞ്ഞു പോയി. അപ്പം വേറൊരു പ്രശ്നവുമില്ല. നമ്മളിപ്പം നേരെ തിരിച്ച് കാണുന്നൊരു ഹോം സ്റ്റേയിലേക്ക് പോകും. മറ്റേ പാങ്ങോങ് അവിടെ ഒരു ഹോം സ്റ്റേ കണ്ടിട്ടുണ്ട്. കാരണം ഇവിടെ എവിടെയും ഒന്നും നല്ല ഹോം സ്റ്റേ ഇല്ല. ഹോം സ്റ്റേസൊക്കെ കുറേ ഉണ്ടായി വരുന്നേ ഉള്ളൂ, ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ പോയിട്ട് പാങ്കോങ് കഴിഞ്ഞതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ Pangong lake കഴിഞ്ഞിട്ട് മെറാക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ സ്റ്റേ അടിക്കാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 23 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കഥകൾ. ഇപ്പോൾ വന്ന കാഴ്ചകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇനിയും കാണാനുണ്ടാവുക. അതുകൊണ്ട് ഞാനത് പിന്നെ എടുത്ത് മുഷിപ്പിക്കുന്നില്ല. പോയിട്ട് ഇനി റൂം എടുക്കട്ടെ, ബാക്കി പരിപാടി എന്നിട്ട്. ഓക്കെ, റൂം ഹണ്ടിങ്ങിലാണ്. അതെ, ഈ ദീദീൻ്റെ വീട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞങ്ങളെന്തായാലും ഇതുപോലത്തെ സെറ്റപ്പിൽ എടുക്കുള്ളൂ, ഹട്ടെടുക്കൂല. ഹട്ടെടുത്തിട്ടുണ്ടെങ്കിൽ തണുപ്പ് അടിച്ച് കയറും. ഇന്നലെ നമുക്ക് സംഭവിച്ചില്ല, അതന്നെ ആ സെറ്റപ്പ്. ഹാ ഹാ ये वाला हाँ ओके रूम अच्छा है। डिनर और नाश्ता मिलेगा?
ब्रेकफास्ट डिनर है।
Breakfast dinner पानी वानी पूरा
only रूम का नहीं है ये।
ओके
इंक्लूड।
हमको प्लान क्या लेंगे, चाय लेंगे,
ओके है
चाय ले ले।
अभी चाय लेंगे।
हाँ പ്ലീസ്. നമുക്ക് വേറൊരു വഴിയില്ല, കാരണം ഇനി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഇവിടെ എടുത്ത് ഹെൽത്തൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം, റെസ്റ്റ് എടുത്തതിന് ശേഷം നാളെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതാണ്. ബൈ the way, ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടാറ് വ്യൂ കേട്ടോ. കണ്ടാ, നേരത്തെ കണ്ട വ്യൂ തന്നെ, എന്നാലും കണ്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പാങ്ങോങ്ങിൽ എടുക്കുകയാണെങ്കിൽ, മീൻസ് കറക്റ്റ് ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ ഇലക്ട്രിസിറ്റി കിട്ടുന്നത് ലിമിറ്റഡ് ആയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നോക്ക്, ഇവർക്കായിട്ട് തന്നെ ഇത് പോകുന്നുണ്ട്, ലൈന് പോകുന്നുണ്ട് കണ്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെ ഫുൾ ടൈം ഇലക്ട്രിസിറ്റി ഉണ്ട്. അപ്പോൾ അതൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിന്ന് മെറാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അത് ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒരു 30 കിലോമീറ്റർ നൈസായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വലിയ എന്താ പറയുക, ഒരു നൈസ് സെറ്റപ്പാണ് കണ്ടോ. ഒരു ഗ്രാമപ്രദേശം പോലത്തെ നല്ല നൈസ് സെറ്റപ്പാണ്. വലിയ ക്രൗഡും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലെ ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ലേക്കിലേക്ക് പോവുകയും ചെയ്യാം. അപ്പം ഈവനിങ്ങിൻ്റെ ഷോർട്സും കൂടിയൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നു. രാത്രി ഫുഡൊക്കെ ഇവിടെ തന്നെ തരാമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ തന്നെ തരാമെന്ന് പറയുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മെയിനായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. അപ്പം ബൈ ബൈ.